ഹൈടെക് കസ്തൂരി മഞ്ഞൾ കൃഷിയുമായി യുവകർഷകർ. മാങ്ങാട്ടിടം ദേശബന്ധു ചൈത്രം വീട്ടിൽ യുവകർഷകരായ സാരംഗ്, ശ്രീരാഗ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പോളി ഹൗസിൽ കസ്തൂരി മഞ്ഞൾ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. കൃഷിവകുപ്പിന്റെയും മാങ്ങാട്ടിടം പഞ്ചായത്ത് കൃഷിഭവന്റെയും പിന്തുണയോടെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച കസ്തൂരി മഞ്ഞൾ കൃഷിയുടെ വിത്ത് നടീലിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു.
അതേപോലെ നിങ്ങൾ മറ്റേ ഇത് യോഗ വെക്കുന്നില്ല, യോഗ.
ഓക്കെ അല്ലേ? ഇങ്ങനെ വീഴത്തിന് ഇങ്ങനെ.
ആ, ഉണ്ട് അത്.
നമുക്ക് പല കൃഷിക്കാരുടെയും പ്രശ്നം, കൃഷി ചെയ്ത് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാം, പക്ഷെ മതിയായിട്ടുള്ള വില ലഭിക്കുക, മാർക്കറ്റ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ അതിൻ്റെ ശാസ്ത്രീയമായ കൃഷി രീതികൾ മനസ്സിലാക്കി അതിൻ്റെ പരിപാലനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ വളപ്രയോഗവും അതുപോലെ തന്നെ മറ്റ് കീട നിയന്ത്രണവും ഒക്കെയുള്ള പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായ കൃഷി രീതികൾ മനസ്സിലാക്കി കൃഷി ചെയ്യുക, അതിന് നല്ല മാർക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതാണ്ട് ഒരു കിലോ കസ്തൂരി മഞ്ഞളിന് 3500 രൂപയിലധികം വിലയുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കൃഷിയിലും വ്യാപകമായി കൃഷി ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ വിലയെല്ലാം കുറഞ്ഞേക്കാം. അങ്ങനെ അതിൻ്റെ അതാണ് കാർഷികമായുള്ളൊരു പ്രശ്നം. അതായത് ഇപ്പം നല്ല മാർക്കറ്റ് വില മാർക്കറ്റിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
സംസ്ഥാനത്ത് ആദ്യമായാണ് പോളി ഹൗസിൽ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. അതും രണ്ട് യുവ കർഷകർ. ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായ സാരംഗ് വിവിധ സംസ്ഥാനങ്ങളിൽ പോയി പോളി ഹൗസ് കൃഷി കണ്ടു മനസ്സിലാക്കിയിട്ടാണ് സഹോദരൻ ശ്രീരാഗിന്റെ പിന്തുണയോടെ പോളി ഹൗസിൽ കസ്തൂരി മഞ്ഞൾ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. 14 സെന്റ് സ്ഥലത്ത് പോളി ഹൗസ് ഒരുക്കി 18 ലക്ഷം രൂപ മുടക്കി 2400 ഗ്രോ ബാഗിലാണ് വിത്ത് നട്ടിട്ടുള്ളത്. തുള്ളി നനയും വളപ്രയോഗങ്ങളും സെൻസർ വെച്ചാണ് ചെയ്യുന്നത്. കസ്തൂരി മഞ്ഞൾ വലിയ തോതിൽ സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും ഔഷധങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് കസ്തൂരി മഞ്ഞൾ. അതിനാൽ ഇതിന് ആവശ്യക്കാർ ഏറെയായിരിക്കും. ഇതിന്റെ കിഴങ്ങാണ് ഔഷധയോഗ്യമായ ഭാഗം. കസ്തൂരി മഞ്ഞളിന് പുറമെ 800 ഗ്രോ ബാഗിൽ കരിമഞ്ഞളും കൃഷി ചെയ്യുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷനായി. പടന്നക്കാട് കാർഷിക college assistant professor R L Anoop മുഖ്യാതിഥിയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം വിജേഷ്, മെമ്പർമാരായ കെ പി അബ്ദുൾ ഖാദർ, കെ യശോദ, കൃഷി assistant director in charge A Soumya, കൃഷി ഓഫീസർ കെ അഖില, കൃഷി അസിസ്റ്റന്റുമാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വിളവെടുപ്പിന് പാകമായാൽ മാങ്ങാട്ടിടം ബ്രാൻഡിൽ ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.